കൗണ്ടർഫീറ്റ് എന്ന വാക്കിന് വ്യാജം, കൃത്രിമം, കപടം, കള്ളനാണയം എന്നിത്യാദി അർത്ഥങ്ങളുണ്ട്. കൗണ്ടർഫീറ്റർ എന്ന് വെച്ചാൽ വ്യാജൻ എന്നാണ്. തിരുവെഴുത്ത് ഒരു വ്യാജനെപ്പറ്റി പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, വ്യാജനെപ്പോലെ പ്രവർത്തിക്കുന്ന ഭോഷ്ക് പറയുന്നവനും ഭോഷ്കിൻ്റെ അപ്പനുമായ പിശാചാണ്. ഈ വ്യാജൻ പ്രവർത്തിക്കുന്ന നാല് വഴികളെപ്പറ്റി കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ പൗലോസ് വെളിപ്പെടുത്തുന്നു. ഒന്ന്, കൗണ്ടർഫീറ്റ് സേവിയർ. അവനൊരു വ്യാജ രക്ഷകനായി വരുന്നു. വാക്യം പതിനാല്, സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിക്കുന്നുവല്ലോ. രണ്ട്, കൗണ്ടർഫീറ്റ് സെർവൻസ്, വ്യാജദാസന്മാരെ പിശാച് അവതരിപ്പിക്കുന്നു. വാക്യം പതിമൂന്ന്, കള്ള അപ്പോസ്തലന്മാർ, കപട വേലക്കാർ, ഇവർ ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവരത്രേ. മൂന്ന്, കൗണ്ടർ കൗണ്ടർഫീറ്റ് സെയിൻസ്, വ്യാജ വിശുദ്ധന്മാരെ അവതരിപ്പിക്കുന്നു. വാക്യം പതിനഞ്ച്, പിശാചിന്റെ ശുശ്രൂഷക്കാർ നീതിയുടെ ശുശ്രൂഷക്കാരുടെ വേഷം ധരിക്കുന്നു. നാല്, കൗണ്ടർഫീറ്റ് മെസ്സേജ്, വ്യാജ സന്ദേശം നൽകുന്നു. ഇങ്ങനെയുള്ള ഈ വ്യാജന്മാർ ഒരു വ്യാജ രക്ഷാമാർഗം വാഗ്ദാനം ചെയ്യുന്നു. അതത്രേ വാക്യം നാല്, മറ്റൊരു യേശു, വേറൊരു ആത്മാവ്, വേറൊരു സുവിശേഷം. കള്ള നാണയങ്ങളും കള്ള നോട്ടുകളും ഇന്ന് മാർക്കറ്റിൽ വളരെ സുലഭമാണ്. ഒറിജിനൽ നാണയങ്ങളോടും കറൻസികളോടും കിടപിടിക്കുന്ന തരത്തിലാണ് വ്യാജങ്ങൾ പുറത്തിറക്കുന്നത്. ദൈവമക്കൾ ഇങ്ങനെയുള്ള വ്യാജ രക്ഷകനെയും വ്യാജ ദാസന്മാരെയും വ്യാജ വിശുദ്ധന്മാരെയും അവർ വിറ്റഴിക്കുന്ന മറ്റൊരു യേശുവിനെയും വേറൊരു ആത്മാവിനെയും വേറൊരു സുവിശേഷത്തെയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സി എച്ച് സ്പർജൻ പറഞ്ഞിരിക്കുന്നത്, Discernment is not knowing the difference between right and wrong. It is knowing the difference between right and almost right. ശരിയും തെറ്റും തമ്മിലുള്ള വ്യത്യാസം അറിയുക എന്നതല്ല വിവേചനം, ശരിയും ഏതാണ്ട് ശരിയും തമ്മിലുള്ള വ്യത്യാസം അറിയുന്നതാണ് എന്നതാണ് അത്. പൗലോസ് ഇങ്ങനെ പ്രബോധിപ്പിക്കുന്നു. തെസ്സലോനിക്കരെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, സകലവും ശോധന ചെയ്ത് hold fast that which is good, നല്ലത് മുറുകെ പിടിപ്പീൻ.
വ്യാജങ്ങളെയും വ്യാജന്മാരെയും തിരിച്ചറിയണമെങ്കിൽ ഒറിജിനൽ എന്താണെന്ന് നന്നായി മനസ്സിലാക്കി ആ നല്ലതിനെ നാം മുറുകെ പിടിക്കണം. നാം ദൈവത്തോടും ദൈവവചനത്തോടും കൂടുതൽ അടുക്കും തോറും നമ്മിൽ ആത്മീയ വിവേചന ശക്തി വളരുകയാണ്. സത്യം നാം നന്നായി അറിയുമ്പോൾ ഏതാണ്ട് ശരി എന്തെന്ന് നാം തിരിച്ചറിയുന്നു. നാം അത് തിരിച്ചറിഞ്ഞിരിക്കണം. കാരണം half truth is dangerous than a full lie. പകുതി സത്യം പൂർണ്ണ നുണയേക്കാൾ അപകടകരമാണ്. Have a blessed day.